കോട്ടയം ജില്ലയിലെ മണർകാട് ജംഗ്ഷന് സമീപമുള്ള ബൈപ്പാസ് റോഡിന്റെ ഓരത്ത് തലയുയർത്തി നിൽക്കുന്ന ഒരു മാളിക കാണാം. ഇതുവഴി പോകുന്നവർ കൗതുകപൂർവം നോക്കുന്ന ഒന്നാണിത്. ഒറ്റ നോട്ടത്തിൽ പഴയകാലത്തെ ക്രിസ്ത്യാനി വീടുകളെ അനുസ്മരിപ്പിക്കുന്ന ഈ ചരിത്രാവശേഷിപ്പ് കണ്ണാമ്പടത്ത് മാളിക എന്നാണ് അറിയപ്പെടുന്നത്. മണർകാട്ടെ പേരുകേട്ട സംസ്കൃത പണ്ഡിതനായിരുന്ന മണർകാട് വാര്യരുടെ ശിക്ഷണത്തിൽ കേരളീയ ക്ഷേത്ര ചരിത്രങ്ങളുടെ കാണപ്പെട്ട ഗ്രന്ഥമായ ഐതിഹ്യമാലയുടെ ഗ്രന്ഥകർത്താവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണി സംസ്കൃതം പഠിച്ചിരുന്ന കാലത്ത് താമസിച്ചിരുന്ന മാളികയാണത്രേ ഇത്. തിരുവിതാംകൂറിലെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ യുവരാജാവായിരിക്കെ വേഷപ്രസന്നനായി ദൂരദേശവാസം നടത്തിയ കാലത്ത് ഈ മാളികയിൽ വന്ന് താമസിച്ചിട്ടുണ്ടത്രേ. പിന്നീട് അദ്ദേഹം ശത്രുക്കളെ നിവാരണം ചെയ്ത ശേഷം രാജാവായി വർഷങ്ങൾ കഴിഞ്ഞ് കായംകുളവും ചെമ്പകശ്ശേരിയും തെക്കൻകൂറും പിടിച്ചടക്കി തിരുവിതാംകൂർ വിപുലീകരിച്ച സമയത്ത് ഈ മാളികയിൽ ഓടനാട്ടിൽ തന്റെ അനുചരരായിരുന്ന വട്ടപ്പറമ്പിൽ പിള്ളമാരിൽ ഒരാളെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. പിൽക്കാലത്തെങ്ങോ വട്ടപ്പറമ്പിലെ ഒരു സ്ത്രീയെ ഒരു ഇടമ്പള്ളി തമ്പുരാൻ സംബന്ധം ചെയ്ത് മാളികയുടെ മുകളിൽ താമസിപ്പിച്ചിരുന്നു. ബ്രാഹ്മണനായ ആ തമ്പുരാൻ വിജയപുരം ക്ഷേത്രത്തിൽ മുങ്ങി മരിച്ചുവെന്നും ആ തമ്പുരാനെ സങ്കല്പിച്ച് വിളക്ക് കത്തിച്ചിരിക്കുന്ന ഒരു മുറി ഇപ്പോഴും തുറക്കാറില്ല എന്നും ചരിത്രകാരന്മാർ പറയുന്നു. ഈ കാണുന്ന കണ്ണാമ്പടത്ത് മാളിക Vattaparambil Ramanpillai M L C പുതുക്കി പണിതതാണ്. വട്ടപ്പറമ്പിൽ കുടുംബവകയായി ഈ ചരിത്ര സ്മാരകം ഇപ്പോഴും തലയുയർത്തി നിൽക്കുകയാണ്.